കൂട്ടുകാരെ, ഹോളി ആഘോഷത്തിന് വേണ്ടിയുള്ള കളറുകൾ ഇങ്ങനെ എത്തിക്കഴിഞ്ഞു. ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി ഇങ്ങനെ കളർ വെച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹോളി ആഘോഷത്തിൻ്റെ പരിപാടികൾ ഇങ്ങനെ നടക്കണം. എല്ലായിടത്തും ചാക്ക് കണക്കിന് കളറാണ്. നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ സ്നേഹിതൻ മഹേന്ദ്ര സാബിൻ്റെ കടയാണിത്. അതോടൊപ്പം തന്നെ ഇതൊക്കെ ഇതിൻ്റെ അകത്തെല്ലാം പൊടി വാരിയിടുക, ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കുക, എന്നിട്ട് ഒരാൾ ഒരാളുടെ ദേഹത്തോട്ട് അങ്ങോട്ട് ചീറ്റി കൊടുക്കുക. ഇതിനു വേണ്ടിയുള്ള സാധനങ്ങളെല്ലാമാണ്. അതുകൊണ്ട് പലതരത്തിലുള്ള തോക്കുകൾ. ഓ, ഇതിൻ്റെ അകത്തെല്ലാം കളറ് കയറ്റുക ഉണ്ടോ? നോർത്ത് ഇന്ത്യയിൽ ഹോളിയുടെ ആഘോഷങ്ങൾ. കല്ലാന മഹേന്ദ്ര സാബ് ഹോളി കല്ലേക്ക് ആജ് ആജ് കല്ലാണ്. ഇതിനകത്തുണ്ട്. ഇതൊക്കെ ഓരോ തോക്കുകളാണ്. ഇതിനകത്തെല്ലാം ഓരോ തോക്കാണ്. കളറ് കയറ്റുക, ഇത് പലതരത്തിലുള്ള കളറ്. എന്നിട്ട് ഇതെല്ലാം നമുക്ക് തോന്നുന്നു ഇതെന്താ കൊടയാണോ പിടിയാണോ? ഇത് കൊടയൊന്നുമല്ല. ഇതിനകത്തെല്ലാം കളറ് കയറ്റിയിട്ട് ഇത് കൂടുതലും കൊച്ചു കുട്ടികളാണ് ഉപയോഗിക്കുന്നത്. പല തരത്തിലുള്ള തോക്ക്, പല തരത്തിലുള്ള തോക്കുകൾ. ഇതിനകത്തെല്ലാം കളറ് കയറ്റിയിട്ട് ഒരാൾ ഒരാളുടെ ദേഹത്തോട്ട് ഒഴിക്കാനുള്ള സകലവിധ പരിപാടികളും. അങ്ങനെ ഹോളിയുടെ ആഘോഷം തകൃതമായി നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കടയിലാണ്. അത് ചെറിയ ചെറിയ പാക്കറ്റിലെ ചെറിയ ചെറിയ പാക്കറ്റുകളിലിരിക്കുന്നു. ഓ, എന്നാ ഇതിന് പറ്റിയ കുറച്ച് വെടി മരുന്നുകൾ. ഏതാ ഇവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈനിലോട്ട് പോകാനുള്ള മിസൈലുകളാണ്. എല്ലാ തരത്തിലുള്ള കളറുകളും. അതൊക്കെ വേറെ കളറാ. ഇവിടെ ഒരു മനുഷ്യൻ്റെ അടുത്ത് എത്തിയപ്പം പുള്ളി എടുത്ത് വേറൊരു കളറ്. ഇതെന്നാ ടെക്നിക്കാണെന്നറിയത്തില്ല. ആദ്യം പേപ്പറിലോട്ട് എടുത്തിടുക, വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഇതങ്ങനെ പലതരത്തിലുള്ള കളർ. ഇത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ, ഇത്തിരി കളറ്. ഓ, ഇതെന്തോന്നൊക്കെയാ പരിപാടിയെന്ന് അറിയത്തില്ല. ഇതെല്ലാം എനിക്ക് തോന്നുന്നു വിഷമാണ്. ഇവന്മാർ വാരി തലയിലോട്ട് തേക്കുക. രാഘവൻ്റെ മുഖം കണ്ടോ? ഇത് വേറൊരു കളറുകാരൻ. ഓ, ചേട്ടനൊക്കെ വാരി തേച്ച് കഴിഞ്ഞു. അങ്ങനെ കളറോടെ അങ്ങനെ റോഡിൻ്റെ ഡിവൈഡറിലാണ് കച്ചവടം. എല്ലാ പ്രാവശ്യവും എല്ലാ മേളയും ഡിവൈഡറിൽ തന്നെയാണ്. അടുത്ത ഇവർ തൂത്ത് കൊടുത്തോണ്ടിരിക്കുന്നു. നമ്മുടെ കൂട്ടുകാർ ചെറുപ്പക്കാരൊക്കെ വന്നിട്ട് തൂക്ക് മേടിക്കുകയാണ്. കളറ് സൂപ്പർ. നല്ല സ്പൂണിനകത്ത് വാരി എടുക്കുന്നതുകൊണ്ട് തന്നെ എത്ര മനോഹരമാണ്. ഓ, പ്ലാസ്റ്റിക് കവറിനകത്ത് തൂക്കി കൊടുക്കുകയാണ്.
ഓ, എന്താ കളർ അങ്ങോട്ട്! നാളത്തെ ആഘോഷത്തിന് വേണ്ടി കളർ അങ്ങോട്ട് സ്പൂണിനകത്ത് വാരിയെടുക്കുക. നല്ല മുളകുപൊടിയും മല്ലിപ്പൊടിയും തൂക്കി കൊടുക്കുന്നതിലോട്ടാണ് കച്ചവടം നടക്കുന്നത്. മൊത്തം കളർഫുള്ളാണ്. പിള്ളേരുടെയൊക്കെ മുഖം നോക്കിക്കേ. അങ്ങനെ കൂട്ടുകാര് എല്ലാം കൂടെ തൂക്കി അവിടെ വേറൊരുത്തൻ അതിലേ പോകും. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കച്ചവടക്കാരും അവരുടെ കച്ചവടം നേരെ ഹോളിയുടെ കളർ വിൽക്കുന്നതിലേക്ക് അങ്ങ് മാറ്റും. അങ്ങനെയാണ് ഇവിടെ ഇവരുടെ കച്ചവടം. വമ്പൻ തോക്കുകൾ, ഇത് റഷ്യ നിറക്കിയതാണോ എന്നറിയില്ല. എല്ലാ തരത്തിലുള്ള തോക്കുകൾ, കളറ് നിറച്ച് വെള്ളവും നിറച്ചിട്ട് കൂട്ടുകാരുടെ മുഖത്തേക്ക് ഒഴിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള തോക്കുകളായത്. വലിയ പാത്രം, ഇത് വെള്ളമൊക്കെ ഒഴിക്കാൻ, ഗാർഡനിൽ വെള്ളമൊക്കെ ഒഴിക്കാൻ പറ്റുന്ന ഇതിനകത്താണ്. ഇതിന്റെ അകത്തും കളർ നിറച്ചിട്ട് അങ്ങോട്ട് വേറൊരാളുടെ ദേഹത്തോട്ട് ഒഴിക്കുക. ഇതെന്തെല്ലാം ഐറ്റങ്ങളാണ് കൊണ്ടുവച്ചിട്ടെന്ന് നോക്കിയത്, എല്ലാ തരത്തിലുള്ള ഐറ്റങ്ങളും. അതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് വലിയ മിഷൻ കണ്ണൊക്കെ ഇരിക്കുന്നു. ഓഹ് my God. അങ്ങനെ രാജസ്ഥാൻ മുഴുവൻ ഹോളിയുടെ ആഘോഷത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ. ചേട്ടൻ നല്ല തോക്കുമൊക്കെ പിടിച്ച് നിൽക്കുകയാണ്.